Hi all, welcome back to careervein Updates. 2024-25 അധ്യയന വർഷത്തേക്കുള്ള BEd admission തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താൻ. അപ്പോൾ ഈ അക്കാഡമിക് ഇയറിലെ BEd admission കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള കാലിക്കറ്റ്, MG, Kerala, Kannur ഉൾപ്പെടെയുള്ള യൂണിവേഴ്സിറ്റികൾ BEd admission അപേക്ഷ വിളിക്കുകയാണ്. അപ്പോൾ BEd അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഡിഗ്രി അല്ലെങ്കിൽ PG വിഷയങ്ങളിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് പറയുവാനുള്ളത്, ഡിഗ്രി അല്ലെങ്കിൽ PG mark കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ BEd admission കിട്ടുവാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം കഴിഞ്ഞ വർഷങ്ങളിലും BEd അഡ്മിഷന് അത്രയും ഡിമാൻഡായിട്ട്, അതായത് എല്ലാ യൂണിവേഴ്സിറ്റികളും അത്രയും ടൈറ്റായിട്ട് വന്ന ഒരു കോഴ്സ് തന്നെയാണ്. കാരണം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇനി അങ്ങോട്ട് BEd എന്ന് പറയുന്ന കോഴ്സ് 4 വർഷത്തെ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് കൂടി ആക്കുന്ന ഒരു സാഹചര്യത്തിൽ 2 വർഷത്തെ BEd നിർത്തലാക്കുമോ, അല്ലെങ്കിൽ 2 വർഷത്തെ BEd ഇനി എത്ര വർഷങ്ങൾ കൂടി ഉണ്ടാകും, ഇങ്ങനെയുള്ള പല സംശയങ്ങളും പല ആവലാതികളും വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷവും BEd 2 വർഷത്തെ കോഴ്സ് അത്രയും ടൈറ്റായിട്ട് മാറുമെന്നത് യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ഏകദേശം 50, 60, 70 ഒക്കെ പെർസെൻറ്റേജിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അത്തരത്തിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് മാനേജ്മെൻറ്റ് സീറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, കേരളത്തിൽ 4 യൂണിവേഴ്സിറ്റികളിലും മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് കേരളത്തിന് പുറമേയുള്ള കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ള കോളേജിൽ റെഗുലറായിട്ട് വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ള കോളേജിൽ റെഗുലറായിട്ട് BEd admission എടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള അഡ്മിഷൻ എടുക്കുവാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് കരിയർ വേൻ്റെ കീഴിൽ തന്നെ അഡ്മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വർഷങ്ങളായി നടന്നു വരികയാണ്. വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥികൾ റെഗുലറായിട്ട് പഠിക്കുന്ന, അതായത് ഓരോ സെമസ്റ്ററിലും നിശ്ചിത ഫീസ് കൊടുത്ത് പഠിക്കുന്ന നോർമലായിട്ടുള്ള BEd എത്രയാണോ ഫീസ് വരുന്നത്, അത് മാനേജ്മെൻറ്റ് ഫീ അല്ലാതെ ജസ്റ്റ് സെമസ്റ്റർ ഫീ മാത്രം കൊടുത്തുകൊണ്ട് കേരളത്തിൽ നിങ്ങൾ BEd ചെയ്യുന്ന അതേ രീതിയിൽ അതേ ഫീസിൽ നിങ്ങൾക്ക് തമിഴ്നാട് നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ചെറിയ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതായത് ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം ജസ്റ്റ് വിദ്യാർത്ഥികൾ BEd admission എടുക്കാൻ ആഗ്രഹിക്കുന്ന, അതായത് മാർക്ക് കുറഞ്ഞ ഏകദേശം ഞാൻ നേരത്തെ പറഞ്ഞ 70യുടെയൊക്കെ താഴെ വരുന്ന വിദ്യാർത്ഥികൾ, ഇനി കേരളത്തിൽ കിട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞത് കഴിഞ്ഞ വർഷമൊക്കെ 80 അതേപോലെ 90 ഒക്കെയുള്ള വിദ്യാർത്ഥികൾക്കാണ് റെഗുലറായിട്ടുള്ള അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ വർഷം നിങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റിയിലും അപേക്ഷ കൊടുത്തത് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ഗൂഗിൾ ഫോം നിങ്ങൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യുക. നിങ്ങളെ കോൺടാക്ട് നമ്പർ കൂടി കൃത്യമായിട്ട് കൊടുക്കുക. കരിയർ ഓഫീസിൽ നിന്ന് നിങ്ങളെ കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർക്ക് കുറഞ്ഞ എല്ലാ വിദ്യാർത്ഥികളും നിങ്ങളുടെ അവസരം നഷ്ടപ്പെടുത്താതെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് സീറ്റ് തമിഴ്നാട് സ്റ്റേറ്റിലുള്ള റെഗുലറായിട്ടുള്ള BEd നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോഴ്സ് തന്നെ പുറമെ പല മേഖലകളിലും പല ഏജൻസികളൊക്കെ ചെയ്തു കൊടുക്കുന്നതായിരുന്നു. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തുച്ഛമായിട്ടുള്ള കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റിയുടെ ഫീസ് മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് നമ്മുടെ കീഴിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്ത് തരികയാണ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആ ഒരു ഗൂഗിൾ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ തന്നെയുള്ള കോളേജുകളുടെ മാനേജ്മെൻറ്റ് സീറ്റാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെയുള്ള കോളേജുകളുടെ മാനേജ്മെൻറ്റ് സീറ്റ് എന്ന് പറയുമ്പോൾ പല വിദ്യാർത്ഥികളും പല കോളേജിലും ബന്ധപ്പെടുന്ന സമയത്ത് വളരെ ഭീമമായിട്ടുള്ള തുകയൊക്കെ പറയുന്നതായിട്ട് അറിയിച്ചിരുന്നു. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത്രയും എമൗണ്ട് ഡൊണേഷൻ മാത്രം ചോദിക്കാനുള്ള കാരണം BEd കോഴ്സിന് അത്രയും ഡിമാൻഡ് ആയതുകൊണ്ടാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതായത് കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഒരു പക്ഷേ BEd management സീറ്റൊക്കെ പല കോളേജിലും ബുക്ക്ഡായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വർഷം നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് സീറ്റ് എടുക്കാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നേരിട്ട് ഏതാണോ കോളേജ്, അതായത് എയ്ഡഡ് കോളേജിലും മാനേജ്മെൻറ്റ് സീറ്റുണ്ട്, സെൽഫ് ഫിനാൻസ് കോളേജിലും മാനേജ്മെൻറ്റ് സീറ്റുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥാപനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള കോളേജിൽ നിങ്ങൾ ജസ്റ്റ് ബന്ധപ്പെടുക. അതിനുശേഷം ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മാനേജ്മെൻറ്റ് സീറ്റ് നിങ്ങൾക്ക് റിസർവ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പക്ഷേ പല വിദ്യാർത്ഥികൾക്കും മാനേജ്മെൻറ്റ് സീറ്റിന് ഡൊണേഷൻ താങ്ങാൻ പറ്റാത്ത എമൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലെ വിദ്യാർത്ഥികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ ഈ ഒരു റെഗുലർ BEd നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്നതാണ്. തുടർന്നുള്ള ഒരു പ്രശ്നങ്ങളും നിങ്ങൾക്ക് അവിടെ വരില്ല. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത പ്രധാനപ്പെട്ട കാര്യം BEd admission. അപ്പോൾ BEd admission ഇപ്പോൾ കാലിക്കറ്റ്, കേരള, MG, Kannur വിദ്യാർത്ഥികൾ എപ്പോഴാണ് അഡ്മിഷൻ വിളിക്കുക എന്നത് കാത്തിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തായാലും മെയ് ലാസ്റ്റോടുകൂടി അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റോടുകൂടി നിങ്ങൾക്ക് BEd admission നിങ്ങൾക്ക് അപേക്ഷ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും കാലിക്കറ്റ് ഉൾപ്പെടെയുള്ള 4 യൂണിവേഴ്സിറ്റികളിലും BEd admission റെഗുലറായിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ അറിയിക്കും. അപേക്ഷ വിളിച്ച സമയം മുതൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നത് വരെയുള്ള ഓരോ ഘട്ടങ്ങൾ, അതായത് എങ്ങനെയാണ് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുക, ലൈവായിട്ട് അപേക്ഷ കൊടുക്കുന്ന വിധം, edit options, trial allotment, first allotment, second, third ഉൾപ്പെടെയുള്ള സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിങ്ങളെ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും BEd അഡ്മിഷന് കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. തീരെ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളോടൊക്കെ പറയാനുള്ളത്, ഈ വർഷം നിങ്ങളുടെ സമയം നിങ്ങൾ വേസ്റ്റാക്കരുത്. കാരണം അത് ഒരു പക്ഷേ ഡിഗ്രി കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ BEd കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ഈ പറഞ്ഞ രീതിയിൽ പുറമേയുള്ള തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റ് നിങ്ങൾ BEd എടുക്കുക. ഇനി അല്ലാത്ത വിദ്യാർത്ഥികൾ PG admission എടുക്കുക. അപ്പോൾ PGക്ക് ശേഷം വേണം നിങ്ങൾക്ക് എന്താകാം BEd ചെയ്യുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ ടൈം എവിടെ നിങ്ങൾ വേസ്റ്റ് ആക്കരുത്. അപ്പോൾ എന്തായാലും വളരെ കൃത്യമായ രീതിയിൽ കൃത്യമായ ഒരു ഡിസിഷൻ നിങ്ങൾ എടുക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും എഡ്യൂക്കേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കാൻ കരിയർ നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് ലഭിക്കുവാൻ വേണ്ടി ചാനൽ കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്യുവാനും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം ഇവിടെ it's me Savad Edachery. Thank you for watching this video.